Hi, P T E അക്കാഡമിക്കിന് പ്രത്യേകിച്ച് പല സ്റ്റുഡൻസും they are worried. August ഏഴാം തീയതി കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ട് സെക്ഷൻസ് എത്തി. ഈ ഇരുപത്തിരണ്ട് സെക്ഷൻസ് മാത്രമല്ല, and it needs last minute preparation. എല്ലാവരും എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ലാസ്റ്റ് ദിവസമാണ് കൂടുതലും മോക്ക് ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ and they are very desperate. എങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്യും, ഏത് രീതിയിലാണ് നമ്മൾ കൃത്യമായിട്ടൊരു ഫോക്കസോട് കൂടി നമ്മുടെ എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനെ ഒന്ന് പോളിഷ് ചെയ്യാൻ സഹായിക്കും. Short duration total exam time രണ്ടേകാ മണിക്കൂറാണ്. ആൻഡ് ഈ രണ്ടേകാ മണിക്കൂർ കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പല സെക്ഷൻസും ഉണ്ട്. But problem arises but we focus on each and every section and we want to polish each and every section with utmost efficiency. അത് പോസിബിൾ അല്ല. ഇരുപത്തിരണ്ട് സെക്ഷനും ഞാൻ ശ്രദ്ധിച്ച് കൃത്യമായി നോക്കാം, അതിനനുസരിച്ച് പെർഫോം ചെയ്യുക എന്ന് വെച്ചാൽ പോസിബിൾ അല്ല. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, എക്സാം പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ സെക്ഷൻ വൈസ് നിങ്ങൾ കൃത്യമാക്കിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം if you are lacking in any of the sections, you are not prepared for any of the sections, prepare that section first well and then go for the ultimate mock test. That is what requires ultimate preparation scheme. But problem arises, നമ്മൾ സെക്ഷൻ ചെയ്യാതെ കൃത്യമായി ഡയറക്റ്റ് മോക്ക് ടെസ്റ്റിലേക്ക് കടക്കും. അപ്പോൾ വേണ്ട രീതിയിൽ നമുക്ക് ഫോക്കസ് കിട്ടാതെ വരും. ആദ്യം സെക്ഷൻ വൈസ് പ്രിപ്പറേഷൻ ചെയ്യുക, എന്നിട്ട് മാത്രം മോക്ക് ടെസ്റ്റ് ചെയ്യുക. And if this is the day before the exam, leave it, focus on the clarity aspect. Okay, രണ്ടേകാ മണിക്കൂറാണ് exam. Advanced scoring system with scores ranging from ten to ninety, fair and accurate evaluation. ഈ accurate, fair and accurate evaluation എന്ന് പറഞ്ഞാൽ മറ്റേത് പ്രൊഫഷൻസി എക്സാം, ഞാൻ പേര് പറയുന്നില്ല, പി ടി ഒഴികെ ഏത് പ്രൊഫഷൻസി എക്സാമിന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എന്താ പറയുക, റീവാലുവേഷന് കൊടുക്കുമ്പോൾ നിങ്ങളുടെ സ്കോർ ചിലപ്പോൾ കൂടാനും കുറയാനും സാധ്യതയുണ്ട്. But here since the exam is clearly focused and assessed by A I, there is no room for error. കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസോട് കൂടിയാണ് നിങ്ങളെ ഒരുക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാം അസസ്മെൻറ്റിന് പോകുന്നതും. പല സ്റ്റുഡൻസ് എന്നെ വിളിക്കാറുണ്ട്, സർ ഞാൻ റിവാലുവേഷന് കൊടുത്താൽ സ്കോർ കൂടുമോ? കൂടാൻ വഴിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ എ ഐ അസസ്ഡ് ആണ്, കൃത്യമായിട്ട് അതിനുള്ളൊരു പാറ്റേൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. And it is highly highly focused on your accuracy. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടോ അത് പിൻ പോയിന്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. So no revaluation works here. Only focus should be On the aspect where you have clarity and upgradation about sections. ഇനി ഇങ്ങോട്ട് വരാം. ട്വൻറ്റി സെക്ഷൻസ് അല്ല, ട്വൻറ്റി ടു സെക്ഷൻസ് ആണ് നമുക്കുള്ളത്. ഇനി ഇവിടെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം എപ്പോഴും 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 ശ്രദ്ധിക്കണം. ട്വൻറ്റി ടു സെക്ഷൻസ് ആണെങ്കിലും നമ്മൾ ഇതിൽ ഫോക്കസ് ചെയ്യേണ്ടാത്ത കുറച്ച് സെക്ഷൻസ് ഉണ്ട്. മൾട്ടിപ്പിൾ ചോയ്സ് പോലത്തെ സെക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ Answer Short Question അധികം ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് മൾട്ടിപ്പിൾ ചോയ്സിന് നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല. Majority chunk of the marks are there with different other sections. ഞാനത് വി- അടുത്ത വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ആൻഡ് here എന്താണ് നമ്മൾ ടെസ്റ്റ് ഡേ പ്രിപ്പറേഷനിൽ ചെയ്യേണ്ടത്? അവിടെ നിങ്ങൾ നിങ്ങളുടെ ഇന്റർഫേസിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ? മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വേവ് ഫോം അവിടെ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതർവൈസ് what happens, നിങ്ങൾ എക്സാം എഴുതുന്നു and you you feel I did it well, but when it comes with the exam result you scored less. That happens because ചിലപ്പോൾ മൈക്രോഫോൺ വർക്ക് ചെയ്യാത്തതാവാം. അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല, because it is all assessed and checked before the exam by the exam center, but still it is your responsibility to check the microphone. രണ്ടാമത്തതാണ് ensure pen and notepad are working. നിങ്ങൾക്ക് കിട്ടിയ പേന അല്ലെങ്കിൽ സ്കെച്ച് പെൻ, മാർക്കർ കൃത്യമാണോ അല്ലെങ്കിൽ അത് വർക്കിംഗ് ആണോ എന്നൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതർവൈസ് what happens, നിങ്ങൾ എഴുതി വരുമ്പോഴത്തേക്ക് അത് എഴുതുന്നില്ല എന്ന് മനസ്സിലായി കഴിയുമ്പോൾ when you raise your hands to the invigilator to get you a spare pen or a uh, paper, you lose your precious time. By that time, the next question may have been done and you are left with some only some few more questions. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? If you are a righty, right hand വെച്ച് എഴുതുന്നവരാണെങ്കിൽ lift your left hand so that invigilator meanwhile can come and help you out. If you are a lefty, raise your right hand, and so that invigilator, you attract the attention of the invigilator, meanwhile they come and help you out, you are able to continue with the exam. ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, keep pen caps on to prevent markers from drying out. മാർക്കറാണ് നമ്മുടെ യൂഷ്വൽ പെൻ അല്ല. ആ ക്യാപ്പ് കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ അടയ്ക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ എക്സാമിൻ്റെ സ്ട്രെസ്സിലാവുമ്പോൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ്, and then we struggle a lot. Okay, stay calm, slight nervousness is normal. എക്സാമിൻ്റെ സമയത്ത് നോർമലാണ് സ്ട്രെസ് വരാൻ, നല്ലതാണ്. പക്ഷേ ഒരു ലിമിറ്റ് വിട്ട് നമുക്ക് സ്ട്രെസ് ഓവർ പവർ ചെയ്യുമ്പോൾ നമ്മുടെ ലിസണിങ്ങിനെ അത് ബാധിക്കും. രണ്ടാമത്തെ കാര്യം, we speak loud. ആ സ്പീക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ലൗഡായിട്ട് സംസാരിക്കുമ്പോൾ എന്താ വരുന്നതെന്ന് വെച്ചാൽ, ഒരു ലിമിറ്റ് വിട്ട് നമ്മൾ ലൗഡായിട്ട് സംസാരിക്കുമ്പോൾ you are also interfering with the other uh, students who are appearing for the exam, and it creates a lot of interruptions or you interfere in their exam performance. This should not happen. And it, for the clarity of this part, എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരു മീഡിയം ടോൺ വെക്കുക അല്ലെങ്കിൽ മീഡിയം പിച്ചിൽ സംസാരിക്കാൻ ശ്രദ്ധിക്കുക. Otherwise you are interfering the exam. Invigilator വന്ന് പറയും you have to reduce your voice and that becomes a problem. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ വെക്കണം. പലപ്പോഴും എൻ്റെ പല സ്റ്റുഡൻസിനും ഉണ്ടായേക്കുന്ന ഒരു സംഭവമാണ്, ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ with out of stress they speak very loud and that creates a problem. Other students get distracted, they complain, and then by the time you lose your precious marks. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. Remember, there is no negative marking in most P T E academic questions. എവിടെയൊക്കെയാണ്? ചില സെക്ഷൻസ് മാത്രമാണ്, അത് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്, അത് hardly one percentage to two percentage ആണ്. Attempt all questions without the fear of penalties. എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് അയ്യോ നെഗറ്റീവ് മാർക്കിംഗ് കാരണം എൻ്റെ സ്കോർ പോകുമല്ലോ പോകുമല്ലോ എന്ന് വിചാരിച്ച് ഇരിക്കരുത്. Focus on the good part, focus on the positive aspect. പല സ്റ്റുഡൻസും റീ അറ്റംപ്റ്റ് ചെയ്യാൻ കാരണം because they have a negative attitude towards the exam and that ruins the exam pattern. So that is one aspect that you have to focus. Okay, next ആണ് സ്പീക്കിംഗ് മൊഡ്യൂൾ. സ്പീക്കിംഗ് മൊഡ്യൂൾ ഏതാണെങ്കിലും ഫ്ലുവൻസി എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. You are speaking out in the right way without any interruption. That is the first and foremost thing that you have to be focused on. Fluency തടസ്സപ്പെട്ടാൽ, that is maybe because of stress, stress കയറി വരുമ്പോൾ ഫ്ലുവൻസി തടസ്സപ്പെടും. ലാക്ക് ഓഫ് പ്രിപ്പറേഷൻ ഫ്ലുവൻസി തടസ്സപ്പെടും. മൂന്നാമത്തെ ഒരു ആസ്പെക്റ്റ് ആണ് when you lack vocabulary you have fluency issues. And നാലാമത്തെ ഒരു aspect, when your speed is very high or speed is low, your fluency is interrupted. ഭയങ്കരമായിട്ട് സ്പീഡ് പറയുമ്പോൾ കോണ്ടന്റിന്റെ പ്രോബ്ലം വരും. And there are issues with also the clarity of word, so that creates a problem. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്താണ് പ്രൊനൗൺസിയേഷൻ. നോർമൽ പ്രൊനൗൺസിയേഷൻ ആണ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. And pronunciation is the utmost of utmost importance. Pronunciation part എന്ന് പറയുമ്പോൾ നമ്മളൊരു you need not fake accent, not American accent, Australian accent or British accent, but focus on neutral accent whereby the words are spoken with clarity, with clarity and with utmost stress on syllable. അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നാലാമത്തതാണ് കോണ്ടന്റ് ആസ്പെക്ട്. കോണ്ടന്റ് നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് വരണം. Describe image ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ കേട്ട ഒരു ലിസണിങ് പാർട്ട് നിങ്ങൾ അതുപോലെ തന്നെ അത് പറയണം. ഏതെങ്കിലും സെക്ഷൻസിലാണെങ്കിൽ അത് സെക്ഷൻസിൻ്റെ പേര് നിങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാണ്. നിങ്ങൾ പ്രിപ്പയർ പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണല്ലോ കാണുന്നത്. അപ്പോൾ ഏതൊരു ലിസണിങ്ങിൻ്റെ സെക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്കത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ it is because you have not prepared well. First part. Second part, കോണ്ടന്റിൻ്റെ ആസ്പെക്റ്റിൽ issue വരുന്നത് because spontaneity is lost. You are not able to gather all the information and You are not able to reproduce it well. Third thing, listen ചെയ്തിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അത് നോട്ട് ചെയ്ത പോയിന്റ്സ് നിങ്ങൾക്ക് പറയാൻ പറ്റും. പക്ഷെ പല സ്റ്റുഡൻസിന് അത് പറ്റാത്തത് എന്താണെന്ന് വെച്ചാൽ you don't have listening skill, you have done only passive listening. Practice ചെയ്യുമ്പോൾ എപ്പോഴും പാസീവ് ലിസണിങ് ആണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. പാസീവ് ലിസണിങ് എന്താണ്? നമ്മൾ കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കുന്നു, but you have not ever taken notes of the points of the aspect or the content. അങ്ങനെ വരുമ്പോഴാണ് കോണ്ടന്റിൻ്റെ ഇഷ്യൂ വരുന്നത്. ശ്രദ്ധിക്കേണ്ടതാണ്, these three aspects are the most important parts. ഇനി രണ്ടാമത്തത് Read aloud, prioritize clarity. Clarity എപ്പോഴും ഫോക്കസ് ചെയ്യുക. Read Aloud മറ്റൊരു ആസ്പെക്ട് പോലെയല്ല, ക്ലാരിറ്റി ഇല്ലാത്ത വരുമ്പോഴാണ് നിങ്ങൾക്ക് സ്കോർ കുറയുന്നത്. രണ്ടാമത്താണ് Repeat Sentence. എപ്പോഴും അതിലെ ഒരു ഷഫിൾഡ് രീതിയാവാം. ചിലപ്പോൾ ഡിഫിക്കൽട്ട് കൂടുതൽ വേർഡ്സ് സെൻറ്റൻസ് വരാം, ചിലപ്പോൾ മീഡിയം കുറവ് വരാം, സ്മോൾ എന്താ പറയുക ഈസിയർ വൺസ് അതിനേക്കാളും കുറവ് വരാം. നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർഡ് വർക്ക് അനുസരിച്ചിരിക്കും എങ്ങനെയാണ് നിങ്ങളത് അപ്രോച്ച് ചെയ്യുന്നത്. Repeat Sentence മൂന്ന് തൊട്ട് നാല് സെൻറ്റൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അത് ടഫർ ആയിരിക്കും. ടെൻ ടു ട്വൽവ് സെൻറ്റൻസസ് കിട്ടുമ്പോൾ ത്രീ ടു ഫോർ ടഫർ ആയിരിക്കും, ലെങ്തിയർ സെൻറ്റൻസ് ആയിരിക്കും, may not be easy for you to remember. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആണ് അവിടെ അത് ശരിക്കും അത് ആ സെക്ഷനെ സ്വാധീനിക്കുന്നത്. മൂന്നാമത്തതാണ് describe image. Over reliance on template. Templates നിങ്ങൾ പഠിച്ചിട്ട് പോകരുത്. അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ വേറെ ഏതെങ്കിലും ഇൻസ്ട്രക്ടേഴ്സ് അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ വേണ്ട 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 എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Focus on what are the important aspects that has to be said in describe image. നാലാമത്തതാണ് retell lecture. Lecture കേൾക്കുന്നു, ആ ലെക്ചർ നിങ്ങൾ പറയുന്നു അല്ലേ? അപ്പോൾ അവിടെ വരുമ്പോൾ എന്താ, കീ പോയിന്റ്സ് not ചെയ്യാതെ നിങ്ങൾ വ്യക്തമായി അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല. So the focus should be on taking notes and content and reproducing that sentence or content in the right way with the right fluency and with the right stress on keywords will give you a good score. Make sure that you focus on these part and writing module. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മുടെ വേർഡ് കൗണ്ടിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് കാരണം സെക്ഷൻസ് പ്രോബ്ലംസ് വരാറുണ്ട്. വേർഡ് കൗണ്ട് ചിലപ്പോൾ കൂടിപ്പോകും, ചിലപ്പോൾ കുറഞ്ഞു പോകും. നിങ്ങൾ ഗ്രാമർ ചെക്ക് ചെയ്യില്ല, പിന്നെ എന്താ പറയുക, അതിലെ പങ്ക്ച്വേഷൻസ് ചെക്ക് ചെയ്യില്ല, അത് കാരണം അർത്ഥം മാറിപ്പോകുന്നു, അങ്ങനത്തെ പ്രോബ്ലംസ് വരും. എസ്സേ റൈറ്റിംഗ് പ്രത്യേകിച്ച് പറയുന്ന സെക്ഷൻസിൽ പറയുന്ന ഒരു കാര്യമാണ്, ഇൻ പി ടി സ്പെഷ്യലി ഒരു കാര്യം നിങ്ങളോട് എസ്സേ അനുബന്ധിച്ചിട്ടുള്ള ചോദിക്കുന്നുണ്ടെങ്കിൽ it does not come in a research way. I E L T S ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഇൻഡെപ്ത് നോളേജ് വേണം. ബട്ട് പി ടിയിൽ എങ്ങനെയാണ്, ഇൻഡെപ്ത് അല്ല, കുറച്ചും കൂടി ഒരു ക്രീം ലെയറിൽ നിങ്ങൾ സംസാരിച്ചാൽ അല്ലെങ്കിൽ എഴുതിയാൽ മതി. ആ ഒരു ലെയർ ആസ്പെക്ട് ശ്രദ്ധിച്ചിട്ട് simple, complex and compound sentences aspect focus ചെയ്തിട്ട് ഒന്ന് എക്സാം എഴുതി നോക്കിയാൽ you will get a good score. ഇതുപോലെ തന്നെ റീഡിംഗ് മൊഡ്യൂളിൽ high priority reading and writing fill in the blanks. Reading and writing fill in the blanks നിങ്ങൾ ഒരു രീതിയിലും ഷോർട്ട് കട്ട് ഫോക്കസ് ചെയ്യരുത്.
റീഡിങ് ഏത് ഫോക്കസ് ആണെങ്കിലും reading and writing fill in the blanks, അല്ലെങ്കിൽ reading fill in the blanks, reading and writing fill in the blanks അല്ല, ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ആണ്, അല്ലെങ്കിൽ ഡ്രോപ്പ് ഡൗൺ മെനു ആണ്. ആ സെക്ഷൻസ് എന്തെങ്കിലും വ്യത്യാസങ്ങൾ നിങ്ങൾ അവിടെ കാണുന്നുണ്ടെങ്കിൽ it is because you have not prepared with the grammar, you are not well versed with the grammar, the spontaneity about the grammar is lost, and that is why you are struggling with these two sections. Focus on the grammar. എങ്ങനെയാണ് ഞാൻ ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, ഏത് സെക്ഷനിലാണ്, എവിടേക്കാണ് എനിക്ക് പ്രോബ്ലംസ്, എങ്ങനെയാണ് എനിക്ക് ആഡ്ജക്റ്റീവ് വെർബിൻ്റെ കോമ്പിനേഷൻ മനസ്സിലാവുന്നില്ല, കൊളൊക്കേഷൻസ് മനസ്സിലാവുന്നില്ല, അങ്ങനത്തെ ആസ്പെക്റ്റുകൾ ക്ലാരിറ്റി വരുത്തിയിട്ട് വേണം നമ്മൾ റീഡിങ് ഫോക്കസ് ചെയ്യാൻ. ലിസണിങ് ലിസണിങ് മാക്സിമൈസ് ചെയ്യണമെങ്കിൽ, ലിസണിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ആക്റ്റീവ് ലിസണിങ് ആണ് വേണ്ടത്. നിങ്ങൾ പോഡ്കാസ്റ്റുകൾ മാക്സിമം കേൾക്കണം. ആ പോഡ്കാസ്റ്റ് കേൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ എഴുതി തുടങ്ങണം. And check how much percentage of that content have you reproduced or written. If you are able to do that well, you are getting a good score. Otherwise, what happens? ലിസണിങ്ങിൽ എന്തോ പറഞ്ഞു, ഞാൻ എഴുതിയത് എന്തോ, ഞാൻ റിസൾട്ട് വന്നത് വേറെ എന്തോ. എന്താ വരാൻ കാരണം എന്ന് വെച്ചാൽ because I am not focused on listening, I have not done active listening, and that gives me a bad score. ഇനി fill in the blanks. Fill in the ബ്ലാങ്ക്സിൽ problem വരുന്നത് ഫോക്കസ് ലെവലാണ്. സ്ട്രെസ് കൂടുമ്പോൾ ഫോക്കസ് ലെവൽ ഇഷ്യൂസ് വരാം. ഇത് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത് വെച്ചാൽ this is my eight plus years of experience speaking, and that is why most of the students go with a less score. Fill in the blank stress problems വരാം. ഇനി രണ്ടാമത്തതാണ് ആക്റ്റീവ് ലിസണിങ് കേട്ട് തുടങ്ങണം. Active listening should be a part of your focus. ഇനി write from dictation. Write from ഡിക്റ്റേഷനിൽ നിങ്ങൾക്ക് you have ample of time and it is said to be the last section of the Pearson test. But problem arises, നിങ്ങൾ കുറേ സമയം മറ്റ് സെക്ഷൻസിൽ കൊടുത്തിട്ട് റൈറ്റ് ഫ്രം ഡിക്റ്റേഷന് നിങ്ങൾക്ക് സമയമില്ലാതെ വരുന്നത് only and only because you are not not practice well with time management. Final preparation, write from dictation എപ്പോഴും നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സ്പെല്ലിങ്സ് പലപ്പോഴും സ്റ്റുഡൻസിൻ്റെ ഒരു പ്രോബ്ലമാണ്. And that is because WhatsApp era അല്ലെങ്കിൽ ജെൻസി എറയിലാണ് നമ്മളൊക്കെ ജനിച്ചേക്കുന്നത്. But problem arises, we have all shortcuts being texted in messages, and that creates a lot of confusion with the spelling. Make sure that you check your spellings very well with the things. Okay, അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കീ ഫാക്ടേഴ്സ് ടൈം മാനേജ്മെന്റ് ശ്രദ്ധിക്കാം, സ്പെല്ലിംഗ് അക്യുറസി ശ്രദ്ധിക്കാം, ക്വാളിറ്റി ഓവർ സ്പീഡ്. പെട്ടെന്ന് ചെയ്യുക എന്നല്ല, നമ്മൾ ടൈം മാനേജ്മെന്റ് സെക്ഷൻ വൈസ് ചെയ്യുമ്പോൾ ടൈം മാനേജ് ചെയ്ത് പോവുക, എന്നിട്ട് ക്വാളിറ്റി ഡെവലപ്പ് ചെയ്ത് സ്പീഡ് ഡെവലപ്പ് ചെയ്യുക. First quality, then it should reciprocate with speed. And strategic prioritization, എന്തിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളൊരു ധാരണ വെക്കുക. ഇതുപോലത്തെ വീഡിയോസിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. If you need any sort of help, approach us, we are there to help you out. Thank you.